ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത് ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ദേവിക്ക് ഈ പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഫലിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മേൽ ഭഗവതി അനുഗ്രഹത്തെ വർഷിക്കും എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രാചീനമായ ദേവീക്ഷേത്രമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്ന് വ്യാഴം, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭം ഇരുപത്തി ഒൻപതാം തീയതി പൂരം നക്ഷത്രത്തിലാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ആ ഒരു പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല മഹോത്സവം നടക്കുന്നത്. ആറ്റുകാൽ പൊങ്കാല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയായിട്ട് ഇതിനോടകം ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് സ്ത്രീകൾ ഒത്തുചേർന്ന് ദേവിക്ക് പൊങ്കാല അർപ്പിക്കുന്ന ഈ ഒരു ഉത്സവം ഭക്തിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ്. ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹം തേടുന്നതിനായിട്ട് സ്ത്രീജനങ്ങൾ പൊതുവിൽ കഴിപ്പിക്കുന്ന അല്ലെങ്കിൽ നടത്തുന്ന ഒരു വഴിപാടാണ് പൊങ്കാല എന്ന് പറയുന്നത്. വിവാഹിതരായിട്ടുള്ള സ്ത്രീജനങ്ങൾ അവരുടെ ദീർഘമാംഗല്യത്തിനും ഭർത്താവിന്റെ ഐശ്വര്യത്തിനും സൽസന്താന ലബ്ധിക്കും സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കും അതിനോടൊപ്പം തന്നെ കന്യകകളായിട്ടുള്ള യുവതികൾ അവർക്ക് നല്ല വിവാഹ ബന്ധം ഉറയ്ക്കുന്നതിനും മാതാപിതാക്കളുടെ ഐശ്വര്യത്തിനും ആറ്റുകാൽ പൊങ്കാല ദേവീക്ഷേത്ര സമക്ഷം സമർപ്പിച്ചു കാണുന്നുണ്ട്. എന്നാൽ പൊങ്കാലയോടനുബന്ധിച്ച് പൊങ്കാലയിടുന്ന ഭക്തരായിട്ടുള്ള സ്ത്രീജനങ്ങൾ ഭഗവതിക്ക് സമർപ്പിക്കുന്ന പൂക്കൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. വിശേഷ നിറത്തിലുള്ളതും വിശേഷ ഗണത്തിലുള്ളതുമായ പൂക്കൾ ഈ സമയം പൊങ്കാലയോടനുബന്ധിച്ചുള്ള വെച്ചൊരുക്കുകളിലോ അല്ലെങ്കിൽ നിലവിളക്കിനു ചുവട്ടിലോ നമ്മൾ സമർപ്പിക്കുന്നത് ഭഗവതിയുടെ അനുഗ്രഹവും പ്രീതിയും നമുക്ക് മേൽ കൂടുതലായിട്ട് കൈവന്നു ചേരും. നമ്മുടെ പ്രാർത്ഥനകൾ വേഗത്തിൽ ഫലം ചെയ്യും. ഇനി ഏതൊക്കെയാണ് ഈ പൂക്കൾ എന്നുള്ളതാണ് അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആറ്റുകാൽ പൊങ്കാല ഇടുന്നവരായിക്കോട്ടെ, ഇനി ആറ്റുകാൽ പൊങ്കാല വീട്ടിൽ ദേവിയെ സങ്കല്പിച്ച് ഇടുന്നവരായിക്കോട്ടെ, പൊങ്കാലയെ ഇടാത്തവരായിക്കോട്ടെ, ഉറപ്പായും ഈ പൂക്കൾ ദേവിക്കായിട്ട് നിങ്ങൾ സമർപ്പിക്കുക. പൊങ്കാല ഇടുന്നവർ അവർ ക്ഷേത്ര സന്നിധിയിൽ നിലവിളക്ക് തുടങ്ങിയ വെച്ചൊരുക്കുകൾക്കൊപ്പം ഈ പൂക്കൾ അമ്മയ്ക്കായിട്ട് സമർപ്പിക്കുക. ആറ്റുകാൽ പൊങ്കാല ക്ഷേത്രത്തിൽ പോയിട്ട് ഇടാതെ ഗൃഹത്തിൽ ആ പൊങ്കാല ദേവിക്കായിട്ട് സമർപ്പിക്കുന്നവർ എന്താണ് ചെയ്യേണ്ടത് എന്ന് വീഡിയോയുടെ അവസാനം പറയാം. ഇനി പൊങ്കാല ഇടാത്ത ഭക്തജനങ്ങളായിട്ടുള്ള സ്ത്രീജനങ്ങൾ അല്ലെങ്കിൽ പുരുഷന്മാരായിക്കോട്ടെ, ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമെങ്കിൽ ഈ പൂക്കൾ എങ്ങനെയാണ് ഭഗവതിക്ക് സമർപ്പിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വീഡിയോയുടെ അവസാനം പ്രതിപാദിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആ ഒരു ക്ഷേത്ര പരിസരത്ത് ഭഗവതിക്കായി പൊങ്കാല സമർപ്പിക്കുമ്പോൾ ഉറപ്പായും സമർപ്പിക്കേണ്ട പൂക്കൾ ഏത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതേത് ആഗ്രഹങ്ങൾക്ക് ഏതേത് പൂക്കളാണ് സമർപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇനി മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തെ പൂവെന്ന് പറയുന്നത് ചെത്തിപ്പൂവാണ്. ചെത്തിപ്പൂവ് ദേവിക്കായിട്ട് നിങ്ങൾ സമർപ്പിക്കുമെങ്കിൽ അത് സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങൾക്ക് നേടിത്തരും. അതായത് സമൃദ്ധിയും ഐശ്വര്യവുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ പൊങ്കാലയോടൊപ്പം ആ ഒരു വിളക്കിന് ചുവട്ടിൽ ഭഗവതിക്കായിട്ട് സമർപ്പിക്കേണ്ട പുഷ്പം എന്ന് പറയുന്നത് ചെത്തിപ്പൂവാണ്. ഈ ഒരു പൂവ് ദേവിക്ക് സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തും സന്തോഷവും നിറയാൻ ആരംഭിക്കും. സമൃദ്ധി ജീവിതത്തിൽ കൈവരും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. സാമ്പത്തികമായ പ്രയാസങ്ങൾ അകന്നു പോകും. ഒരു പിടി ചെത്തിപ്പൂവ് മതിയാകും. ആ ചെത്തി നിങ്ങൾ ഭഗവതിക്കായിട്ട് ഒരു കീറിലയിൽ ആ ഒരു വിളക്കിന് ചുവടിൽ അല്ലെങ്കിൽ ആ ഒരു പൊങ്കാലയ്ക്ക് സമീപം നിങ്ങൾ സമർപ്പിക്കുക. ഇനി രണ്ടാമത്തെ ആ ഒരു പുഷ്പം എന്ന് പറയുന്നത് പിച്ചിപ്പൂവാണ് അല്ലെങ്കിൽ മുല്ലപ്പൂവാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങൾ അകന്നു പോകുന്നതിനും അവർ സമാധാനം വർദ്ധിക്കുന്നതിനും വേണ്ടിയിട്ടാണ് പിച്ചിപ്പൂവ് നമ്മൾ ഭഗവതിക്കായിട്ട് സമർപ്പിക്കേണ്ടത്. പിച്ചിപ്പൂവ് സമർപ്പിക്കുന്നതിലൂടെ ദുരിതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകും. പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകും. നമ്മുടെ മനസ്സിനെ കലുഷിതമാക്കുന്ന പ്രശ്നങ്ങൾ അകന്നു പോകും. മനസ്സിന് ശാന്തതയുണ്ടാകും. ഗൃഹത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു സമാധാനക്കുറവൊക്കെ അനുഭവിക്കുന്നവരാണ് എങ്കിൽ ആ ഒരു പിച്ചിപ്പൂവ് അല്ലെങ്കിൽ മുല്ലപ്പൂവ് ഭഗവതിക്ക് വാങ്ങി നിങ്ങൾ സമർപ്പിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളും ദുരിതങ്ങളും എല്ലാം അകന്നു പോവുകയും നിങ്ങൾക്ക് സമാധാനം കൈവന്നു ചേരുകയും ചെയ്യും. ഇനി മൂന്നാമത്തെ ആ ഒരു പൂവെന്ന് പറയുന്നത് താമരപ്പൂവാണ്. പരിശുദ്ധിയുടെയും ജ്ഞാനത്തിൻ്റെയും പ്രതീകമാണ് താമരപ്പൂവെന്ന് പറയുന്നത്. വെളുത്ത നിറത്തിലുള്ള താമരയോ ചുവന്ന നിറത്തിലുള്ള താമരയോ ഒക്കെ തന്നെ നിങ്ങൾക്ക് ഭഗവതിക്കായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഈ താമരപ്പൂക്കൾ ഭഗവതിക്ക് സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. നിങ്ങൾക്ക് ജ്ഞാനം, അറിവ് ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ സന്താനങ്ങൾക്ക് സൽബുദ്ധി ഉണ്ടാകുക, അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി കൈവരിക്കുക, വിദ്യാഭ്യാസത്തിൽ ഉയർച്ച ഉണ്ടാകുക, ബുദ്ധി വർദ്ധിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ താമരപ്പൂവ് ഭഗവതിക്ക് പൊങ്കാലയോടനുബന്ധിച്ച് സമർപ്പിക്കുന്നത് സഹായിക്കും. ഇനി മറ്റൊന്ന് ചെമ്പരത്തിയാണ്. ചെമ്പരത്തി പൂവാണ് നിങ്ങൾ ഭഗവതിക്കായിട്ട് സമർപ്പിക്കുന്നത് എങ്കിൽ അത് ശക്തിയും വിജയവും പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ചെമ്പരത്തി പൊതുവെ ശക്തിയുടെയും വിജയത്തിന്റെയും പ്രതീകമാണ്. ചെമ്പരത്തി ചൊവ്വ എന്ന ഗ്രഹത്തിന്റെ സ്വാധീനത്തിലുള്ള ഒരു പുഷ്പമാണ്. അപ്പൊ ചൊവ്വയുടെയൊക്കെ ആ ഒരു ദോഷങ്ങൾ അകന്നു പോകുന്നതിനും അതുപോലെ സുബ്രഹ്മണ്യ പ്രീതി കൈവന്നു ചേരുന്നതിനൊക്കെ തന്നെ ചെമ്പരത്തി പൂജകളിൽ സാധാരണയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ള ചെമ്പരത്തി ഭഗവതിക്ക് നിങ്ങൾ സമർപ്പിക്കുമെങ്കിൽ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾക്ക് പരാജയപ്പെടുത്തുവാൻ സാധിക്കും. അപ്പോൾ എല്ലാ കാര്യത്തിലും വിജയവും നേട്ടവും നിങ്ങൾക്ക് കൈവരുന്നതിന്, ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതിന്, അല്ലെങ്കിൽ ശത്രുക്കൾ നിങ്ങൾക്ക് മുന്നിൽ പരാജയപ്പെടുന്നതിന്, ശത്രുക്കൾക്ക് മുന്നിൽ വിജയിച്ച് കാണിക്കുന്നതിന് നിങ്ങൾ ഭഗവതിക്ക് മുന്നിൽ ആ ഒരു ചെമ്പരത്തി പൂവാണ് സമർപ്പിക്കേണ്ടത്. ഇനി മറ്റൊന്ന് ചെണ്ടുമല്ലിയാണ്. ഐശ്വര്യവർദ്ധനവിനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ചെണ്ടുമല്ലിപ്പൂക്കൾ ഭഗവതിക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നത് ഐശ്വര്യത്തെ നിങ്ങൾക്ക് നേടിത്തരും, സമൃദ്ധിയെ നേടിത്തരും. നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തും സന്തോഷവും നിറയുന്നതിന് ചെണ്ടുമല്ലി സഹായിക്കും. അതുപോലെ ചെത്തി നമ്മൾ സമർപ്പിക്കുന്നതിൻ്റെ അതേ ഫലം തന്നെയാണ് ചെണ്ടുമല്ലിയും ഭഗവതിക്കായിട്ട് സമർപ്പിക്കുമ്പോൾ നമുക്ക് നേടുവാൻ സാധിക്കുക. ഈ ചെണ്ടുമല്ലിപ്പൂക്കൾക്ക് പോസിറ്റീവ് ഊർജ്ജം ഒരുപാട് നൽകുവാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് ക്ഷേത്ര അലങ്കാരത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ചെണ്ടുമല്ലിപ്പൂക്കൾ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി മറ്റൊന്ന് അരളിയാണ്. അരളിക്ക് മറ്റൊരു പേരാണ് ഈ കരവീര പുഷ്പം എന്ന് പറയുന്നത്. ഭഗവതിക്ക് അല്ലെങ്കിൽ കാളിദേവിക്ക് അത്യധികം പ്രിയങ്കരമാർന്ന ഒരു ചെടിയാണ് അല്ലെങ്കിൽ പൂവാണ് അരളി എന്ന് പറയുന്നത്. പക്ഷെ അരളി കുറച്ച് വിഷാംശമുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് അരളിപ്പൂവ് ദേവിക്ക് വേണ്ടിയിട്ട് നമുക്ക് സമർപ്പിക്കാം. പക്ഷെ അത് നമ്മൾ സമർപ്പിക്കുന്ന പൊങ്കാലയിലേക്കോ അല്ലെങ്കിൽ നിവേദ്യത്തിലേക്കോ ഒന്നും വീഴാതിരിക്കാൻ കൂടി നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം അരളിച്ചെടിയിൽ നേരിയ രീതിയിൽ വിഷാംശമുണ്ട് എന്നുള്ളത് മറക്കരുത്. എന്തു തന്നെയായിരുന്നാലും ദേവിക്ക് അരളിപ്പൂക്കൾ സമർപ്പിക്കുന്നത് ദേവിയുടേതായിട്ട് ആ ഒരു സംരക്ഷണം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു പ്രതീകമാണ്. അല്ലെങ്കിൽ ഭഗവതി നമ്മളെ ഇങ്ങനെ ചേർത്ത് പിടിക്കും, അല്ലെങ്കിൽ ദേവിയിൽ നിന്നുള്ള സംരക്ഷണം നമുക്ക് ലഭിക്കും. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ സകല തടസ്സങ്ങളും നീങ്ങിപ്പോകും, നമ്മുടെ ജീവിതത്തിൽ സമാധാനം വന്നു ചേരും. മാത്രമല്ല കേട്ടോ, ദുഷ്ടശക്തികളിൽ നിന്ന് സംരക്ഷണം നേടുന്നതിന് ഭഗവതിക്ക് അരളിപ്പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ളതാണ്. മാത്രമല്ല, ഏതെങ്കിലും വിധത്തിലൊക്കെ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരാണ് എങ്കിൽ പൊങ്കാല ഇടുന്നതിലൂടെ തന്നെ നിങ്ങളുടെ ആ രോഗങ്ങളൊക്കെ ശമിക്കുന്നതാണ്. അതിനോടൊപ്പം അരളിപ്പൂക്കൾ ആ ഒരു വിളക്കിന് മുന്നിൽ സമർപ്പിക്കുന്നതും രോഗശാന്തിയെ നിങ്ങൾക്ക് നേടിത്തരും. അപ്പോൾ പൊങ്കാലയുമായി ബന്ധപ്പെട്ടിട്ട് ഈ പൂക്കൾ കൂടി നിങ്ങൾ ഭഗവതിക്ക് സമർപ്പിക്കുന്നത് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. ഓരോ പൂക്കൾക്കും ഓരോരോ ദിവ്യമായ ഫലങ്ങളാണ് പറയപ്പെടുന്നത്. ഇനി ചില കാരണങ്ങളാൽ എല്ലാവർക്കും ആറ്റുകാൽ ക്ഷേത്രത്തിൽ നേരിട്ടെത്തി പൊങ്കാലയിടാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ആ ഒരു പൊങ്കാല സമർപ്പിച്ച് ആറ്റുകാലമ്മയുടെ അനുഗ്രഹം നേടാവുന്നതാണ്. വീടും പരിസരമൊക്കെ നന്നായി വൃത്തിയാക്കി അല്ലെങ്കിൽ ശുചിയാക്കിയതിനു ശേഷം നിങ്ങളുടെ ഗൃഹത്തിന്റെ ആ ഒരു കിഴക്ക് ഭാഗം പൊങ്കാല ഇടുന്നതിനായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇഷ്ടിക ഉപയോഗിച്ച് അവിടെ അടുപ്പ് കൂട്ടി പുതിയൊരു മൺകലം ഉപയോഗിച്ച് ദേവിക്കായിട്ട് പൊങ്കാല ഒരുക്കാവുന്നതാണ്. നിലവിളക്ക് കത്തിച്ച് ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിവേദ്യം തയ്യാറാക്കി അല്ലെങ്കിൽ പൊങ്കാല തയ്യാറാക്കി ദേവിക്കായിട്ട് നിങ്ങൾക്ക് നേദിക്കാവുന്നതാണ്. മനസ്സറിഞ്ഞ് ദേവിയെ പ്രാർത്ഥിക്കുമെങ്കിൽ ഒരു ക്ഷേത്ര സന്നിധിയിലെത്തി പൊങ്കാല സമർപ്പിച്ച പുണ്യം തന്നെ ഭഗവതി നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഗൃഹത്തിൽ നിങ്ങൾ പൊങ്കാല ഇടുമ്പോൾ ആ ഒരു വിളക്കിന്റെ വെച്ചൊരുക്കിനോട് ചേർത്ത് നിങ്ങൾക്ക് ഈ പൂക്കൾ ഭഗവതിക്കായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ പൊങ്കാല ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ ആറ്റുകാൽ പൊങ്കാലയുടെ അന്നേ ദിവസം പ്രഭാതത്തിലോ സായാഹ്നത്തിലോ നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു വിളക്ക് തെളിക്കുന്ന സന്ദർഭത്തിൽ ഭഗവതിക്കായിട്ട് ഒരു നെയ്വിളക്ക് കൊളുത്തുക. ശേഷം ആ ഒരു വിളക്കിന് മുന്നിൽ തളികയിലോ അതുമല്ലെങ്കിൽ വാഴയിലയിലോ താമര ഇലയിലോ ഒക്കെ തന്നെ ഈ പറഞ്ഞ പൂക്കൾ ദേവിക്കായിട്ട് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ദേവിയെ വിളിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഫലം അല്ലെങ്കിൽ അനുഗ്രഹം ഭഗവതി നൽകുന്നതാണ്. അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ നമ്മൾ ഏതൊരു ദേവിക്കോ ദേവനോ പൊങ്കാല സമർപ്പിക്കുമ്പോഴും ഈ പൂക്കൾ നമ്മൾ സമർപ്പിക്കുമെങ്കിൽ, അതുമല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലാണ് ഇപ്പോൾ വിളക്ക് തെളിക്കുന്നത്, ഒരു ദേവനെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ദേവന് വേണ്ടിയിട്ട് നമ്മൾ വിളക്ക് തെളിക്കുകയാണ്, അവിടെ ഒരു തളികയിലോ ഒരു ഇലയിലോ ഈ പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്, അതായത് വിളക്കിന് മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് സർവ്വവിധത്തിലുള്ളതായ ഐശ്വര്യവും നന്മയും അത് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.